ഹലോ ഗൈസ്, അയ്യോ അവർ നോക്കണം. ഹലോ ഗൈസ്, അപ്പോ എല്ലാവർക്കും welcome to my channel. ഇന്ന് ഞാൻ എവിടെയാണ് നിൽക്കണേന്ന് വെച്ചാല് നിങ്ങൾക്ക് മനസ്സിലായി കാണോ? അപ്പൊ നമ്മള് എവിടെയാണ് നിൽക്കണേ?
Museum museum.
ഇവള് കുറച്ച് ഇൻട്രോവേർട്ടാണ്, അതുകൊണ്ട് ഇവള് അങ്ങനെ ചെ- ചില ചെറുത്തൊക്കെ സൗണ്ടൊക്കെ ഉണ്ടാക്കുക, അതൊന്നും നിങ്ങൾ മൈൻഡ് ആക്കാതെ. ഇന്ന് നമ്മൾ മ്യൂസിയത്തിൽ വന്നിരിക്കണ എന്തിനെന്ന് വെച്ചാല് എന്തെന്ന് വെച്ചാല് ഇന്ന് ഇവള് ട്രൂത്ത് ഓർ ഡെയറിന്റെ ഭാഗമായിട്ട് ഇന്ന് ഇവളെന്ത് പറയുന്നോ അത് ഞാൻ കേൾക്കും. അത് എന്ത് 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 പറഞ്ഞാലും കേൾക്കും അല്ലേ? ഇതൊക്കെ ഞാൻ അതേപോലെ ഇടുവേ. അതായത് മ്യൂസിയത്തെ വെച്ച് ഇവളെന്ത് പറയുന്നോ അത് ഞാൻ ചെയ്യും, വേറെ ഒന്നും പറയല്ലേ.
ഏയ്, എ- എന്ന് പറഞ്ഞാൽ ചെയ്യുമല്ലോ അല്ലേ?
എന്താ അല്ലേ, എന്ത് പറഞ്ഞാലും ചെയ്യും ഇന്ന് ഇന്നൊരു ദിവസത്തേക്ക്.
ഓക്കെ, ഞാൻ ആലോചിക്കട്ടെ.
പക്ഷെ പക്ഷെ എനിക്ക് ചെയ്യാൻ പറ്റണതായിരിക്കണം.
ആ,
പബ്ലിക്കിൽ ആളുകളൊക്കെ കാണും. എനിക്ക് കുറച്ച് ഞാൻ ഭയങ്കര ഷൈയാണ്, അതുകൊണ്ട് നീ മര്യാദക്കുള്ള എന്തെങ്കിലുമൊക്കെ പറയണേ.
A few moments later.
ആലോചിച്ചാ
ആലോചിച്ച് ഒരു റാൻഡം ആയിട്ടുള്ള ഒരു പത്ത് പേരെ ഹഗ് ചെയ്യണം.
എന്തോന്ന് രാ- പത്ത് പേരാ?
പ-
ഒരു അഞ്ചു പേര്,
ഒരു ഏഴ് പേര്.
പത്ത് പേരൊക്കെ പത്ത് പേരെ കെട്ടിപ്പിടിക്കണ നമുക്കൊരു അഞ്ചു പേരെ കെട്ടിപ്പിടിക്കാം. ഓക്കെ ഓക്കെ മതി. റാൻഡം ആയിട്ടുള്ള അഞ്ചു പേരെ ഞാൻ പോയിട്ട് കെട്ടിപ്പിടിക്കാം. ഒരെണ്ണം ഇവിടെ തന്നെ കെട്ടിപ്പിടിക്കാം അല്ലേ?
ഞാൻ ഞാൻ ഒഴിച്ച് ഞാൻ ഒഴിച്ച് ഞാൻ ഒഴിച്ച് ഞാൻ ഒഴിച്ച് അഞ്ച് പേര്.
വേറെ നോക്കാം. നമ്മളപ്പം നമ്മളപ്പം സ്ട്രേഞ്ചേഴ്സിനെ തപ്പി പിടിക്കാൻ വേണ്ടിട്ട് പോവുകയാണ്. നല്ല സ്ട്രേഞ്ചേഴ്സിനെ കിട്ടാം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ തപ്പിക്കൊണ്ടിരിക്കണം. നമുക്ക് എല്ലാവരും കയറി കെട്ടിപ്പിടിക്കാൻ പറ്റില്ലല്ലേ ഇവിടെ പറയും പോലെ.
ഏ,
നമുക്ക് നല്ല സ്ട്രേഞ്ചറിനെ നോക്കാം. അവിടെ ഏതോ ഒരു ചെറുക്കം ഇരിക്കണേ. അവനെ
അയ്യോ, അത് വേണ്ട, അടി കിട്ടും.
ഒരു ഏഹ്, നന്മ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അവർക്ക് ശ- ശല്യമായി മാറുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
തല വെച്ച വീഴല്ലേ.
എലോണായിട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് പോയിട്ടൊരു ഹഗ് കൊടുത്തവരെ അവരെ ഒന്ന് അവരെ ഒന്ന് പാമ്പർ ചെയ്യണം, അവരെ മനസ്സിനൊരു ഇത് കൊടുക്കണം. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നാണക്കേടടി. പോണോ?
പോ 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 പോ, ധൈര്യമായിട്ട് പോ. ശ്ശെ, പോ.
യൂട്യൂബിലെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് അറിഞ്ഞൂടാത്ത ആളുകളെ ഇങ്ങനെ കെട്ടിപ്പിടിക്കണം. ഞാൻ കെട്ടിപ്പിടിച്ചോട്ടാ, കെട്ടിപ്പിടിക്കട്ടെ.
കെട്ടിപ്പിടിച്ചോ. പിന്നെ യൂണിഫോം ആണ്, അത് കുഴപ്പമില്ലല്ലോ.
ആ, അത് കുഴപ്പമില്ല.
You want to hug?
Random people.
Okay.
Can I hug you?
Yeah, sure.
விழுந்தேனே, கலைந்து போனானே.
பறித்து போனாயே.
Thank you. What's your name?
Sumaya. I'm from Hyderabad.
Thank you. പിന്നെ വരണ എല്ലാ എല്ലാരും ഇപ്പൊ ഞാൻ കെട്ടിപ്പിടിച്ചിരിക്കുന്നു.
കെട്ടിപ്പിടിക്കാൻ വേണ്ടി ഓടുന്ന സ്നേഹ.
വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് അറിയാത്ത ആരെങ്കിലും പറ്റി കെട്ടിപ്പിടിക്കണം. ഞാൻ പിടിച്ചിട്ടാ.
ഉണ്ടുണ്ട്.
तेरे बिना बेसुआदी बेसुआदी रतियां ओ सजना हो।
വേറെന്താണ്?
പ്രിയങ്ക.
യൂട്യൂബിൽ.
സ്റ്റേഡിയം എന്തുവാ?
This is me Sneha. Insta I D അല്ല, യൂട്യൂബ്. ആളുകളൊക്കെ നമ്മളങ്ങനെ ഇവക്കൊന്ന് പ്രാന്താന്ന് പറഞ്ഞ ആളുകളൊക്കെ നമ്മളെ നോക്കണുണ്ട്.
നാണക്കേട്.
എല്ലാരും പോയി കെട്ടിപ്പിടിച്ചോണ്ട് നടക്കണുണ്ട്. നമ്മളെല്ലാരും കെട്ടിപ്പിടിച്ചൊന്നുമില്ലല്ലോ, കുറച്ച് പേരെ അവര് ചെറിയ സെലക്ട് ആയിട്ട് കുറച്ച് പേരെ കെട്ടിപ്പിടിച്ചപ്പോ ആളുകളൊക്കെ നോക്കണം, അവരെയും കൂടെ ഇനി കെട്ടിപ്പിടിക്കോ ഇവള്
ഇല്ല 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 ഇല്ല, സെലക്റ്റീവായിട്ട്. അയ്യോ,
ശല്യം പിടിക്കാൻ. പിന്നെ നമുക്ക് എല്ലാരും വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം വീട്ടിൽ പറയാത്ത കുറെ എണ്ണൊക്കെ വന്നിട്ടുണ്ട്.
സീരിയസ് ആയിട്ട് വീട്ടിൽ പറയാത്ത വരണവരേ ഉള്ളൂ.
ഏഹ് ഉം വീട്ടിൽ പറയാതെ വരണവര് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മിക്കവാറും വീഡിയോ എടുക്കാൻ പറ്റില്ല. നമുക്ക് ഈ പെണ്ണിന്റെ അടുത്ത് വെച്ചേക്കാം.
魔界の空でピカピカ、ちびやくまでも心はプラ、笑って走ってドキドキルン、ちょっと変なパワー。
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
യൂട്യൂബ് ചാനലിന്റെ ഭാഗമായിട്ട് അറിഞ്ഞൂടാത്ത ആളുകളെ പോയി കെട്ടിപ്പിടിക്കണം. അങ്ങനെ കെട്ടിപ്പിടിച്ചോ.
ഞാനും നീയും രാവും അമ്പിളിയും മൂടലും ചുടും ആരെ പാടും പാട്ടിൻ.
Bye bye bye. വീട്ടിൽ വിളിക്കുന്ന പെണ്ണും കൂടെ ചേർത്ത്. Bye bye.
Tata.
സംസാരിക്കോ? Tata. Thank you. This is me Sneha.